ഹലോ, ഇന്ന് നമുക്ക് കുക്കറിനകത്ത്
പെട്ടെന്നൊരു തേങ്ങാച്ചോറ് റെഡിയാക്കിയാലോ?
അതിനായിട്ട് ഒരു കുക്കർ എടുത്ത് പാത്രം ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
തീ കത്തിച്ച് കൊടുക്കാം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, ജീരകവും ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിനും കടുകെല്ലാം പൊട്ടുമ്പോഴേക്കും നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഒരു 5-6 കുഞ്ഞുള്ളി എടുത്ത് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ എരിവിന് വേണ്ടി പച്ചമുളക് ചേർക്കുന്നെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി കുരുമുളകും കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂത്ത് വരുമ്പോഴേക്കും അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് മഞ്ഞപ്പൊടി. ഇത് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കടുക് പൊട്ടിയതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് ആ ഒരളവിലുള്ള വെള്ളമാണ് ഇതിനെ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുത്തരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരിയുടെ വേവനുസരിച്ചാണ് വെള്ളത്തിൻ്റെ ഇത് വരുന്നത്. ഈ ടൈമിൽ തന്നെ നമുക്ക് ഉപ്പ് കൊടുക്കേണ്ടതുണ്ട്. ഉപ്പ് എപ്പോഴും ഈ വെള്ളത്തിൽ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഈ ഒരു അരപ്പിനേക്കാളും നല്ലതായിട്ട് മുന്തി നിൽക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചോറിലും കൂടെ ആ ഒരു ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പം ഈ അരപ്പ് റെഡിയായി നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ അരിയുടെ ഇതനുസരിച്ചാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് അരിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കാം. ഇനി ഇടയ്ക്ക് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് വേവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് സർവ്വസുഗന്ധിയുടെ ഇല കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും, നല്ലൊരു ഫ്ലേവറാണ്. ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് വെയിറ്റ് കൂടി ഇട്ട് വെക്കാം. 6 വിസിൽ വരെ ഏകദേശം അടിക്കണം. അതിനുശേഷം നമ്മളത് നിർത്തി വെക്കണം. തണുത്തതിന് ശേഷം എയറെല്ലാം പോയതിന് ശേഷമാണ് തുറന്ന് നോക്കേണ്ടത്. ചോറ് തണുക്കുന്നതനുസരിച്ചാണ് നല്ലതായിട്ട് ടേസ്റ്റ് കൂടുന്നത്. തുറന്നപ്പോൾ ഈ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഇളക്കി നോക്കാം. ഒരു ചോറ് പോലും ഒട്ടിയിട്ടില്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഈ ടൈമിൽ നമുക്ക് വേവിൻ്റെ കുറവോ ഉപ്പിൻ്റെ കുറവോ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കാവുന്നതാണ്. ഉപ്പിൻ്റെ കുറവ് മെയിനായിട്ട് നമ്മൾ അന്നപ്പം തന്നെ മാക്സിമം ഇതാക്കാൻ നോക്കണം. ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇളക്കുന്നതിന് മുന്നേ ആയിട്ട് ഇട്ട് കൊടുത്താലും ഓക്കെ ആവും. അപ്പം നമ്മുടെ കുക്കറിനകത്ത് വലിയ താമസമില്ല, വളരെ പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അതിൻ്റെ അടി കണ്ടോ, കറക്റ്റ് ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വന്നിട്ടുമുണ്ട്. ഞാൻ എപ്പോഴും കുക്കറിനകത്ത് തന്നെയാണ് തേങ്ങാച്ചോറ് വെക്കാറുള്ളത്. ഒന്നും നമ്മൾ ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തേങ്ങാച്ചോറ് ഇവിടെ ഒരു കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ബീഫും കൂടെ ഒന്ന് റെഡിയാക്കി നോക്കാം.
തേങ്ങാച്ചോറിന് കോമ്പിനേഷനായിട്ട് വരുന്നത് ബീഫും പരിപ്പ് കറിയും പപ്പടവും ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബീഫ് സ്പെഷ്യലായിട്ട് ഞാനൊന്നും കാണിക്കുന്നില്ല, വേഗം നിന്ന് ഉണ്ടാക്കുന്നതായിട്ടേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കുക്കർ തേങ്ങാച്ചോറ് വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ആർക്കും റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ Shijina Shamon. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.